കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
അറുപത് പ്രാവശ്യം രക്തം ദാനം ചെയ്ത് ആരോഗ്യ പ്രവർത്തന രംഗത്ത് ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ. അറുപത് പ്രാവശ്യം രക്തം ദാനം ചെയ്ത് ആരോഗ്യ പ്രവർത്തന രംഗത്ത് ശ്രദ്ധേയനാവുകയാണ് ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ. ശ്രീകൃഷ്ണപുരത്ത് കോപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പിലാണ് ഇദ്ദേഹം തന്റെ അറുപതാമത് പ്രാവശ്യത്തെ രക്തം ദാനം ചെയ്തത്. പാലക്കാട് ജില്ലയിൽ വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിൽ അടക്കാപുത്തൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറായ വി കെ വിനോദാണ് ഈ ആരോഗ്യ പ്രവർത്തകൻ. രക്തദാന ക്യാമ്പുകൾ ഉൾപ്പെടെ വിവിധ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിന്റെ സംഘാടകനായി എന്നും മുന്നിൽ നിൽക്കുന്ന വിനോദ് രക്തം ദാനം ചെയ്യുന്നതിൽ ഏവർക്കും ഒരു മാതൃകയാണ്. രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ മണ്ണാർക്കാട് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായി വർക്ക് ചെയ്യുന്ന സമയത്ത് ഇന്ന് അഗളി ഹെൽത്ത് സൂപ്പർവൈസറായി ജോലി ചെയ്യുന്ന ടോംസ് വർഗീസുമായി സഹകരിച്ചുകൊണ്ട് രക്തദാന ക്യാമ്പുകൾ ഉൾപ്പെടെ വിവിധ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിന് ഇടയായി എന്നും അദ്ദേഹത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് സ്ഥിരമായി രക്തം ദാനം ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് കടന്നു വന്നതെന്നും വിനോദ് പറഞ്ഞു.
ഇന്ന് എനിക്ക് എന്നെ സംബന്ധിച്ചോളം വളരെ സന്തോഷമുള്ള ദിവസമാണ്. ആഹ് ഇന്നിവിടെ സൊസൈറ്റിയുടെ ബാങ്ക് ഹാളിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടന്ന രക്തദാന ക്യാമ്പിൽ രക്തം കൊടുക്കാൻ സാധിച്ചു. എൻ്റെ അറുപതാമത്തെ രക്തദാനമാണിത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എല്ലാവരുമായിട്ട് പങ്കിടുന്നു. രണ്ടായിരം രണ്ടായിരത്തഞ്ച് കാലഘട്ടത്തിൽ അഗളി അല്ല തുടർന്ന് മണ്ണാർക്കാടൊക്കെ ജോലി ചെയ്യുമ്പോഴാണ് രക്തദാനം സ്ഥിരമായിട്ട് രക്തം കൊടുക്കുക എന്നുള്ള ഒരു താല്പര്യത്തിലേക്ക് എത്തിച്ചേർന്നത്. പിന്നെ നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട വിവിധ ക്ലാസ്സുകളിൽ രക്തദാനത്തെക്കുറിച്ച് ക്ലാസ് എടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഒരു മണ്ണാർക്കാട് ജോലി ചെയ്യുന്ന രണ്ടായിരത്തഞ്ചിന് ശേഷം മണ്ണാർക്കാടാണ് ജോലി ചെയ്തത്. ആ ഒരു ആ ഒരു കാലഘട്ടത്തിൽ നിലവിൽ ഇന്ന് അഗളി ഹെൽത്ത് സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യുന്ന ശ്രീ ടോമസ് വർഗീസ് എന്ന വ്യക്തി അന്ന് രണ്ടായിരത്തഞ്ച് കാലഘട്ടത്തിൽ മണ്ണാർക്കാട് അല്ല മണ്ണാർക്കാട് കേന്ദ്രീകരിച്ച് രക്തദാന പ്രവർത്തനങ്ങൾക്ക് വിവിധ രക്തദാനവുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ അതിലൊക്കെ ഒരു പങ്കാളിയാവാൻ സാധിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരമാണ് നമ്മൾ സ്ഥിരമായിട്ട് അല്ല കൊടുക്കണം, സ്ഥിരമായിട്ട് കൊടുക്കണം, ഒരു മൂന്ന് മാസം കൊടുക്കണം, നിർബന്ധമായിട്ടും കൊടുക്കാൻ ശ്രമിക്കണം എന്നുള്ളൊരു താല്പര്യത്തിലേക്ക് എത്തിച്ചേർന്നത്.
അറുപത് പ്രാവശ്യം രക്തം ദാനം ചെയ്തു കഴിയുമ്പോൾ ഇനിയും ഈ പ്രവർത്തനം തുടർന്നു കൊണ്ടുപോകണം എന്ന് തന്നെയാണ് വിനോദിന്റെ താല്പര്യം. നമുക്ക് ഓരോരുത്തർക്കും സമൂഹത്തിനോട് ചെയ്യാവുന്ന ഏറ്റവും കാരുണ്യപരമായ ഒരു പ്രവർത്തനമാണ് രക്തം ദാനം ചെയ്യുക എന്നുള്ളത് എന്നും കഴിയാവുന്നത്രയും ആളുകൾ ഈ പ്രവർത്തനത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ സമൂഹത്തിന് മാതൃകയാകണം എന്നാണ് ഒരു ആരോഗ്യ പ്രവർത്തകൻ എന്ന നിലയിൽ വിനോദിന് നൽകാനുള്ള സന്ദേശം.
രക്തദാനം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചെയ്യാൻ കഴിയുന്ന ഒരു മഹത്തായ കാര്യമാണ്. നല്ല പുരുഷന്മാരാണെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴും സ്ത്രീകളാണെങ്കിൽ നാല് മാസം കൂടുമ്പോഴും രക്തദാനം സ്ഥിരമായിട്ട് ചെയ്യുക, ശ്രമിക്കണം എന്നുള്ളതാണ് ഒരു സന്ദേശമായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഭാര്യ അനീഷ റാണി ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്യുന്നു. മക്കൾ ആകാശും ആദർശും വിദ്യാർത്ഥികളാണ്. പാലക്കാട് ജില്ലയിലെ തിരുവാഴിയോട് വടക്കേതിൽ വീട്ടിൽ താമസിക്കുന്ന വിനോദിന് കുടുംബത്തിന്റെ പരിപൂർണ സഹകരണവും പ്രോത്സാഹനവും ഈ പ്രവർത്തനത്തിൽ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.